നമ്മളെ ഫോളോവേഴ്സിലെ ഭൂരിഭാഗം ആൾക്കാർക്കും ചെറിയൊരു പരാതിയുണ്ട്, നമ്മളെ പേജിൽ സാധാരണക്കാർക്കുള്ള വാഹനം വരുന്നില്ല എന്നുള്ളത്. അത്തരത്തിൽ രണ്ട് കിടിലൻ വാഹനവുമായിട്ടാണ് ഇന്ന് നമ്മൾ സെയിൽ കൊടുക്കുന്നുള്ളത്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ eon ഇറ പ്ലസ് ആണ് വരുന്നത് കേട്ടോ. രണ്ട് വാഹനങ്ങളും മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, ഫ്ലഡ്, മേജർ കംപ്ലൈൻറ്റുകളൊന്നും ഇല്ലാത്ത വാഹനങ്ങളാണ്. ഈ പതിനേഴ് മോഡൽ സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനം കേട്ടോ. ഓൾ ഒറിജിനൽ എന്ന് പറഞ്ഞാൽ ചെറിയ മൈന്യൂട്ട് ടച്ചപ്പ് കാര്യങ്ങളൊന്നും ഈ വാഹനത്തിനുള്ളൂ, ബാക്കിയുള്ളതൊക്കെ പക്ക ക്ലിയർ ആണ്. അതേപോലെ റൂഫ് റെയിൽ കാര്യങ്ങളൊക്കെ ചെയ്ത വാഹനമാണ്. എക്സ്ട്രാ ഫിറ്റിങ്സ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ എൽ ഇ ഡി ലൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടോ. ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഷോറൂം കണ്ടീഷൻ തന്നെ പറയാം, അത്രയും നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് വരുന്നത്. ഈ പതിനേഴ് മോഡൽ സിംഗിൾ ഓണർ വാഹനം ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു രക്ഷയില്ല. ഷോറൂം കണ്ടീഷൻ എങ്ങനെയാണ് നിൽക്കുന്നത് അതേ കണ്ടീഷനിലാണ് ഈ വാഹനത്തിൻ്റെ ബോഡി കാര്യങ്ങളൊക്കെ വരുന്നത്. ഒരു ചെറിയൊരു മൈന്യൂട്ട് സ്ക്രാച്ച് പോലും ഈ വാഹനത്തിന്മേൽ ടച്ചിങ് കാര്യങ്ങളൊന്നും മെറ്റൽ ബോഡിമേലൊന്നും എവിടെ ഒരു ടച്ചിങ് ഈ വാഹനത്തുമ്പോൾ കാണിക്കാൻ കഴിയില്ല കേട്ടോ. ബമ്പറിൻ്റെ ഒരു സൈഡിൽ ചെറിയൊരു ടച്ചിങ് ഈ വാഹനത്തിലുള്ളൂ, ബാക്കിയൊക്കെ ഒറിജിനൽ പെയിൻറ്റാണ് വരുന്നത് കേട്ടോ. റൂഫ് റെയിൽ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതേപോലെ ക്രോം വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഹാൻഡിൽമ ക്രോം വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ പക്ക കണ്ടീഷനിൽ വരുന്ന ഇൻറ്റീരിയർ ഭാഗങ്ങളാണ്. കമ്പനി ഇറങ്ങുമ്പോൾ സീറ്റ് കവറാണ് ഉള്ളത് കേട്ടോ. ഇതിൻ്റെ മുകളിൽ വേറെ സീറ്റ് കവർ ഇട്ടീനു, അത് എടുത്ത് ഒഴിവാക്കിയൊരു ഹോൾസ് ഈ ഒരു ഭാഗത്ത് വരുന്നുണ്ട്. അത് ഒഴിവാക്കിയൊരു ചെറിയൊരു ഹോൾസ് ഒന്ന് രണ്ട് സ്ഥലത്ത് കാണിക്കുന്നുണ്ട്. ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ പക്ക കണ്ടീഷനാണ്. പയനിയറിൻ്റെ സെറ്റാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഡുവൽ പവർ വിൻഡാണ് വരുന്നത് കേട്ടോ. ബാക്ക് സീറ്റ് കാര്യങ്ങളൊക്കെ പക്ക കണ്ടീഷനാണ്. റൂഫും കാര്യങ്ങളൊക്കെ നല്ല കണ്ടീഷൻ വരുന്നതാണ് കേട്ടോ. അതേപോലെ ഈ വാഹനത്തിൻ്റെ ലൈനപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, അത്രയും നീറ്റിൽ തന്നെ ലൈനപ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. ഏതൊരു ഭാഗത്തും സ്ക്രാച്ച് കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. ടയർ ഭാഗങ്ങൾ നാലും കടുപ്പത്തൻ ടയർ ഭാഗങ്ങളാണ് വരുന്നത് കേട്ടോ. അതേപോലെ ബാക്ക് സൈഡ് ഭാഗങ്ങൾ നോക്കുമ്പം ഈ ഒരു ബമ്പറിൻ്റെ ഈ ഒരു സൈഡ് ഭാഗം ചെറിയ ടച്ചിങ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡ് ഭാഗം ചെറിയ ടച്ചിങ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ പക്ക കണ്ടീഷനാണ്. ബാക്ക് സൈഡ് ഭാഗം നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ. നിലവിൽ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഏതൊരു സൈഡ് ഭാഗത്തും നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല, അത്രയും കണ്ടീഷനാണ് വരുന്നത് കേട്ടോ. അതേപോലെ എൻജിൻ സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ അപ്രോണിൻ്റെ സൈഡാണ് ഈ കാണിക്കുന്നത്. ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും നിലവിലില്ല, പക്ക കണ്ടീഷനാണ് എല്ലാ സൈഡ് ഭാഗങ്ങളും കേട്ടോ. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല് സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. റെഡ് കളറിൽ അത്യാവശ്യം എൻക്വയറി വരുന്ന കളർ തന്നെയാണ്. ഈ ഉള്ള റെഡ് കളറിൽ ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരാറുണ്ട്. ഇതൊക്കെ നിലവിൽ കിലോമീറ്റർ ഓടിയുള്ളത് എൺപത്തി മൂവായിരം കിലോമീറ്റർ ആണ് കേട്ടോ. മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റിയിലാണ് വരുന്നത് കേട്ടോ. ഇൻറ്റീരിയർ ഭാഗത്ത് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെ എല്ലാ ഭാഗങ്ങളും വരുന്നത്. ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ ഒരു നാൽപ്പത് അൻപത് ശതമാനം ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. ബാക്ക് ടയർ നോക്കുകയാണെങ്കിൽ ഒരു എഴുപത് എൺപത് ശതമാനം വരുന്നുണ്ട്. ഫ്രണ്ട് ടയർ നോക്കുകയാണെങ്കിൽ ഒരു നാൽപ്പത് ശതമാനം വരുന്നുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഈ സൈഡ് ബോഡി കാര്യങ്ങൾ ലൈനപ്പ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റിയിലാണ് വരുന്നത് കേട്ടോ. അതേപോലെ ഈ റെഡ് കളർ നോക്കുകയാണെങ്കിൽ സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. ടയർ ഭാഗങ്ങൾ ഒക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ബോഡി ലൈനപ്പും കാര്യങ്ങളൊക്കെ പക്ക കണ്ടീഷനാണ് കേട്ടോ. ബാക്ക് സൈഡിലൊക്കെ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി നല്ല ചെറിയ ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ഈ വാഹനത്തുമ്പോൾ ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ച് ഒന്ന് രണ്ട് സ്ഥലത്തുണ്ട്. മേജർ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. മെക്കാനിക്കലൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ വരുന്നത്. ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ലൈനപ്പൊക്കെ പക്കയാണ് വരുന്നത് കേട്ടോ. അതേപോലെ അതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം നോക്കുമ്പോഴേ സീറ്റ് കവേഴ്സൊക്കെ ചെറിയ പഴക്കമുണ്ടെങ്കിലും മാറ്റേണ്ട ആവശ്യം കാര്യങ്ങളൊന്നുമില്ല. ഇതും ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ പക്ക കണ്ടീഷനാണ് കേട്ടോ. ഇതിൽ രണ്ട് പവർ വിൻഡോ ആണ് വരുന്നത്. നമുക്ക് ഈ രണ്ട് വാഹനങ്ങളും ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റിലൊക്കെ ഇറക്കാൻ കഴിയുന്ന വാഹനം കേട്ടോ. ഈ രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന സിൽവർ വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി അൻപത്തയ്യായിരം രൂപയാണ്. നമുക്കൊരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് ഇറക്കാൻ കഴിയും. അതേപോലെ ഈ റെഡ് കളർ വരുന്നത് രണ്ടായിരത്തി പതിനേഴ് തന്നെയാണ്. സെക്കൻഡ് ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. ഇത് നമുക്കൊരു പത്ത് മുപ്പത് രൂപയൊക്കെ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഈ വാഹനം നമുക്ക് ഇറക്കട്ടെ. ഈ വാഹനത്തിന് നമ്മൾ ലാസ്റ്റ് ഉദ്ദേശിക്കുന്ന പ്രൈസ് രണ്ട് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയാണ്. ഈ രണ്ട് വാഹനങ്ങളും ലൊക്കേഷൻ വരുന്നത് മലപ്പുറം നിലമ്പൂർ കൂറ്റമ്പാറ എന്ന സ്ഥലത്താണ് കേട്ടോ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഇതുപോലെ നല്ല കിടിലൻ ഫാമിലി കാറുകളുടെ അപ്ഡേഷന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.